നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിശേഷമാണ്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ധനുമാസത്തിൽ അതിവിപുലമായ വിശേഷങ്ങളാണ്. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ധനുമാസത്തിൽ ദേവദേവൻ മഹാദേവന് എല്ലാ ദിവസവും നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളങ്ങളോടുള്ള ആ വഴിപാട് അഞ്ഞൂറ് രൂപയ്ക്ക് നിത്യവും ചെയ്യുന്നതിന് ഭക്തർക്ക് അനുമതി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് ഞായറാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്, ഇരുപത്തിനാലാം തീയതി മുതൽ. എന്താണ് ഇരുപത്തിനാലാം തീയതിയുടെ പ്രത്യേകത? ഇരുപത്തിനാലാം തീയതി എൻ്റെ പിറന്നാൾ ദിവസമാണ്, കാർത്തിക നക്ഷത്രമാണ് ധനുവിലെ. അപ്പോൾ പിറന്നാൾ ദിവസത്തിന് ഏറ്റവും വലിയ പ്രത്യേകത, ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയ തന്ത്രി ദേവതകളുടെ പിതാവായി വരുമ്പോൾ പിതാവിൻ്റെ പിറന്നാൾ ദിവസം ദേവതകൾ അനുഗ്രഹവർഷം കൂടുതൽ കൊടുക്കും. അപ്പോൾ ഭക്തർക്ക് ഏറ്റവും കൂടുതൽ അതിമധുരമായി വഴിപാടിൻ്റെ റിസൾട്ട് ലഭിക്കുന്ന ദിവസമാണ് ഇരുപത്തിനാലാം തീയതി. ഇന്നത്തെ ദിവസത്തെ പാക്കേജിന് ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം എല്ലാ ദിവസവും നമ്മൾ പാക്കേജ് പൂജകൾ ഇടുമ്പോൾ ഓരോ ക്ഷേത്ര നടയിലും പാക്കേജ് ചെയ്യുന്നതിന് ആയിരം രൂപയാണ് ഇടുന്നത്. ഇപ്പൊ പിറന്നാൾ ദിവസമായതുകൊണ്ട് അഞ്ഞൂറ് രൂപയാണ്. അതായത് നിത്യവും നടക്കുന്ന പാക്കേജ് പൂജകൾക്ക് ഇരുപത്തിയെട്ട് പാക്കേജ് ഇരുപത്തിയെട്ടായിരം രൂപ മുടക്കേണ്ടിടത്ത് പതിനാലായിരം രൂപ അടച്ചാൽ നിങ്ങൾക്ക് സമ്പൂർണ്ണമായി പാക്കേജ് എടുക്കാം. അപ്പോൾ എല്ലാ മാസത്തിലും ഇരുപത്തെട്ടായിരം രൂപ മുടക്കി മുന്നോട്ട് പോകുന്ന ഒരു ഭക്തന് അവരുടെ ഭവനത്തിലുള്ള രണ്ട് പേർക്ക് വേണ്ടിയിട്ട് അത് വീതിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം വഴിപാട് നടത്തുമ്പോൾ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ ഉണ്ടാകുമെന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് വരുന്നത്. അതും പിറന്നാൾ പാക്കേജായിട്ട് രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് ഈ പിറന്നാൾ ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം ഭഗവാന്മാർ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ഭക്തർക്ക് നൽകട്ടെ എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പിറന്നാളിൻ്റെ അതിമധുരമായി മുന്നൂറ്റി മുപ്പത്തി ആറ് കുടം ജലധാര അഞ്ഞൂറ് രൂപയ്ക്ക് പാക്കേജായിട്ട് ചെയ്യാൻ സാധിക്കും. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ രോഹിണി മുതൽ ഭഗവാന്റെ പിറന്നാളും വിവാഹവും വരുന്നുണ്ട് മഹാദേവന്റെ. പിന്നീടുള്ള എല്ലാ ദിവസങ്ങളിലും മഹാദേവന് നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളങ്ങളോടുകൂടി അഞ്ഞൂറ് രൂപ പാക്കേജിൽ ഭക്തർക്ക് ചെയ്യാൻ സാധിക്കും. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഒരു ഭക്തൻ വഴിപാട് ചെയ്യേണ്ടത്, അല്ലാതെ ഏഴു ദിവസം അടുപ്പിച്ച് ചെയ്യരുത്. കാരണം അത് ഗുണത്തേക്കാളേറെ ദോഷത്തിലേക്ക് പോകും. അപ്പോൾ ഗുണമുണ്ടാകുന്നതിന് വേണ്ടിയാണ്. പലരും മരിക്കാൻ കിടക്കുന്ന സമയത്താണ് ഇവിടെ വഴിപാട് നടത്തി, അതായത് നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളങ്ങളോട് നടത്തി പലരും മരണത്തിന് കീഴടങ്ങാതെ വീണ്ടും ജീവിച്ച് ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ നമുക്ക് വോയിസുകളായിട്ട് നമ്മുടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകളിൽ ജോയിൻ്റായി നിൽക്കുന്നവർക്കറിയാം ഒരുപാട് ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ. മെൻ്റലായിട്ട് നടന്ന കുട്ടികളൊക്കെ ഇവിടെ വന്ന് തൊഴുതു കഴിഞ്ഞപ്പോൾ, വഴിപാട് നടത്തി കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തിനേറെ പറയുന്നു. രണ്ട് കൈയില്ലാത്ത ഒരു കുട്ടി നമ്മുടെ ഭഗവാന്റെ തിരുമുമ്പിൽ പാലക്കാട് നിന്ന് വന്ന് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ലുലുമാളിൻ്റെ എം ഡി ആയിട്ടൊക്കെ കാണാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് പ്രമുഖ വ്യക്തികളുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടന്നു. അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ. അപ്പോൾ ഇവിടെ വരുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം എന്താണ്? ഏതൊരു ക്ഷേത്രത്തിൽ പോകുന്നതിനേക്കാൾ ഗംഭീരമായി, ഗംഭീരം എന്ന് പറയാൻ പറ്റില്ല, അതിഗംഭീരമാണ്. കാരണം രണ്ടായിരത്തി പത്തിൽ ഞാനിവിടെ പൂജ നടത്തിയ സുരേഷ് ചേട്ടനുണ്ട് നമ്മുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനായിട്ട്. അദ്ദേഹവും ഭാര്യയാണ് ഭണ്ഡാര സൂക്ഷിപ്പ് നടത്തുന്നത്.
കാരണം എനിക്ക് വരുന്ന ഏറ്റവും വലിയ പ്രതിഫലമാണ് ഞാൻ അവർക്ക് കൊടുത്ത ആ ഒരു വരം പോലെയാണ് അവരെനിക്ക് കളവില്ലാതെ നമ്മുടെ ഭണ്ഡാരം കൃത്യമായിട്ട് സൂക്ഷിച്ച് തിരിച്ചു നൽകുകയാണ്. അപ്പൊ അവരുടെ മകന്റെ മെന്റൽ മാറ്റി. ആദ്യകാലങ്ങളിൽ അവർക്ക് മകന്റെ മെന്റൽ മാറ്റി എന്നാണ് ആള് സാക്ഷ്യം പറയാറ്. ഞാൻ പറയും അങ്ങനെ വേണ്ട, സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ആള് എന്നോട് പറഞ്ഞൊരു കാര്യം, എൻ്റെ മകൻ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുമ്പോൾ കയറിയിരിക്കുന്ന ആള് ചോദിക്കും, എടാ നീ ആ സുഖമില്ലാതിരുന്ന കുട്ടിയല്ലേ, നീ ഞങ്ങളെ വല്ല പുഴയിലോ കായലിലോ കുളത്തിലോ കൊണ്ട് ചാടിച്ച് കൊല്ലുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം എന്തായാലും തുറന്നു പറച്ചിൽ വന്നതോടുകൂടിയാണ് ഈ കുട്ടിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളില്ല. ഒരുപാട് ആശുപത്രികളിൽ ചികിത്സിച്ചു, ഒരുപാട് പൂജകൾ നടത്തി. പക്ഷേ ഈ മാനസിക വിഭ്രാന്തി വന്നത് എന്തായിരുന്നു? ബാധാദോഷങ്ങൾ കൊണ്ടായിരുന്നു. അത് നമ്മുടെ അടുത്ത് ആവാഹന പൂജ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് അത് മാറ്റാൻ സാധിച്ചു. ഒരു പൂജയല്ല നടത്തി, മൂന്ന് പൂജകൾ അവർ നടത്തി. ഒരു സാധാരണക്കാരായിരുന്ന ആളുകൾ മൂന്ന് പൂജകൾ നടത്തി. അത് അവരുടെ നിശ്ചയദാർഢ്യമാണ്. നമ്മുടെ അടുത്ത് നിന്ന് പൂജ കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ മാറ്റം കണ്ടുകൊണ്ട് വീണ്ടും വീണ്ടും ഉപദ്രവിക്കുന്ന ശത്രുവിനെ ഒതുക്കിക്കൊണ്ട് തന്നെ അവരവരുടെ ജീവിതത്തിൽ വിജയിച്ചു. അങ്ങനെ കൊടുങ്ങല്ലൂരമ്മയുടെ ഭയങ്കര ഭക്തനാണ് ഇദ്ദേഹം. പുലർച്ചെ മൂന്ന് മണിക്ക് ജോലിക്ക് പോകുന്ന വഴി കൊടുങ്ങല്ലൂരമ്മയെ കണ്ട് ദർശനം നടത്തിയിട്ടാണ് പോകുന്നത്. എഴുന്നേൽക്കുന്നതും ഉറങ്ങുന്നതുമെല്ലാം എൻ്റെ കൊടുങ്ങല്ലൂരമ്മയെ എന്ന് വിളിച്ചുകൊണ്ടാണ്. അങ്ങനെ നടന്നിരുന്ന സുരേഷ് ഏട്ടൻ നമ്മുടെ ക്ഷേത്രത്തിൽ കാവൽക്കാരനായി, ഭഗവാന്റെ ഭണ്ഡാര കാവൽക്കാരനായി എത്തിയതിന് ശേഷമാണ് സ്വന്തമായിട്ട് ഭൂമി വാങ്ങാനും ഭവന നിർമ്മാണത്തിന് സാധിച്ചു. ഇപ്പൊ പണി ഫിനിഷിങ്ങിൽ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ അടുത്ത് പൂജ കഴിഞ്ഞു പോയിട്ട് പതിനാല് വർഷമായി. പക്ഷേ നമ്മുടെ ദേവലോകത്തിലെത്തി പ്രാർത്ഥിച്ചു തുടങ്ങിയതിന് ശേഷമാണ് സ്വന്തമായിട്ട് ഭൂമി വാങ്ങാനും ഭവനം നിർമ്മിക്കാനും സാധിച്ചത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത്ഭുത ദേവലോകമാണ് പ്രണവമല തിരുപേരമംഗലത്തപ്പൻ. ഇതെല്ലാം പറയുമ്പോൾ പലരും പറയും തള്ളിമറിക്കുകയാണ്. ഞാനിവിടെ പൂജയിലൂടെ ഇദ്ദേഹത്തിന് അത്ഭുതങ്ങൾ സാധിച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ മകന്റെ മെന്റൽ മാറ്റി അദ്ദേഹം സാക്ഷ്യം വീഡിയോ ഇട്ടു. ഈ സാക്ഷ്യം വീഡിയോ കണ്ടുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ കുറെ ആളുകൾ വന്നു. വന്നവർ ചോദിച്ചു, നിങ്ങൾ എത്ര ലക്ഷം രൂപ വാങ്ങിയിട്ടാണ് ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞതെന്ന് ചോദിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സമൂഹത്തിന്റെ ആ ഒരു വിവരമില്ലായ്മയാണ്. ഇത്രയും വലിയ അത്ഭുതം അവരുടെ നാട്ടിൽ പോയി ആലോചിച്ചറിയാം ഇത് നുണയാണോ നേരാണോ എന്നുള്ളത്. അപ്പൊ അത്രയും വലിയ സത്യമാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ സത്യത്തിന് ഏറ്റവും വലിയ അടുത്ത സത്യമാണ് നമ്മുടെ ദേവലോകത്തിൽ വന്ന് കാവൽക്കാരനായി നിന്ന് ഭഗവാന്മാരെ പൂജിച്ച് പ്രാർത്ഥിച്ച് തുടങ്ങിയതിന് ശേഷമാണ് അദ്ദേഹത്തിന് പതിനാല് വർഷമായിട്ട് ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭഗവാന്മാരുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് തുടങ്ങിയപ്പോഴാണ് ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിച്ചത്. ആ അർത്ഥങ്ങളിലേക്ക് നിങ്ങളെയും എത്തിക്കുന്നതിന് വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. അപ്പൊ അത്ഭുത ദേവലോകം എന്ന് പറയുമ്പോൾ പലരും പറയും ഇതെല്ലാം ഞങ്ങൾ ഇതേവരെ കണ്ട് ശീലിച്ച സമ്പ്രദായ പൂജകളല്ല. എന്റെ കുഴപ്പമാണോ? കാളഹസ്തി മഹർഷിയുടെ തിയറിയാണ്. കാളഹസ്തി മഹർഷിയാണ് മരണകർമ്മങ്ങൾ നമ്മൾ ബലിയൊക്കെ ഇടണമെന്നും ബലി ഇട്ട് കഴിഞ്ഞാൽ ഗുണം ലഭിക്കുമെന്നെല്ലാം ലോകത്തിന് വെളിപ്പെടുത്തി തന്നത് കാളഹസ്തി മഹർഷിയാണ്. ഇവിടെ മണിയടിയൊന്നുമില്ല. അതേപോലെ തന്നെ ദേവപൂജകൾ നടക്കുന്ന സമയം ശ്രീകോവിലുകൾ അടയ്ക്കാറില്ല. ഭക്തർക്ക് തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ഭഗവാനും ഭക്തനും പൂജാരിയും ഒന്നാണെന്നുള്ള ഒരു സന്ദേശം കാളഹസ്തി മഹർഷിയുടെ തിയറിയിലൂടെ എല്ലാ ദേവീ ദേവന്മാരുടെയും മൂലമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് ഇവിടുത്തെ പോറ്റിമാർ പൂജകൾ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ അയ്യപ്പൻ പാട്ടും വിളക്കൊക്കെ നടക്കുന്നുണ്ട്. ഈ നടക്കുന്ന സമയത്ത് ഏതെങ്കിലും അവിടെ നടത്തുന്ന ഒരു പൂജാരിക്ക് അയ്യപ്പൻ്റെ മൂലമന്ത്രം അറിയോ? ഏതെങ്കിലും ദേവതകളുടെ മൂലമന്ത്രം അറിയോ? അപ്പൊ നിങ്ങൾക്കിതൊന്നും അറിഞ്ഞുകൂടാ. കാട്ടിക്കൂട്ടലുകളുടെ പിന്നാലെ പോകുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുകൊണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ഇരുപത്തിനാലാം തീയതി എൻ്റെ പിറന്നാൾ ദിവസത്തിലേക്ക് എല്ലാ ഭക്തരെയും സ്വാഗതം ചെയ്യുന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് അന്ന് നിരവധി ഭക്തരെത്തുന്നുണ്ട്. പിറന്നാൾ സദ്യയുണ്ട്. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട എസ് ഡി എസ് അനുഭാവികൾക്ക് വൃക്ഷത്തൈകൾ, അതായത് പ്രകൃതിയെയും സംരക്ഷിക്കണമെന്നുള്ള ചിന്ത എല്ലാവരിലും വളർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ആയിരം വൃക്ഷത്തൈകൾ സമ്മാനം നൽകുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്രാങ്കണത്തിലേക്ക് ഭക്തിയുടെ മറ്റൊരു ലോകം തുറന്നു കാട്ടിയ എസ് ഡി എസിന്റെ സന്നദ്ധ പ്രവർത്തകർക്ക് ഭഗവാന്റെ സ്വർണ്ണ ലോക്കറ്റുകൾ വിതരണം ചെയ്യുന്നു. ഇതെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ്. അതോടൊപ്പം തന്നെ എസ് ഡി എസ് കുടുംബത്തിലൂടെ വളർന്നു വന്നിരിക്കുന്ന കുട്ടികൾ ഫുൾ എ പ്ലസ് നേടിയവർക്കും ആദരവ് നൽകുന്നു. അത് നമുക്ക് അവിടുത്തെ എം പി ഡീൻ കുര്യാക്കോസ് അദ്ദേഹത്തെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിനിമാ താരം ഹരിശ്രീ അശോകനും വിശിഷ്ടാതിഥിയായി എത്തുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒന്ന് ചേർന്ന് ഈ പിറന്നാൾ ദിവസത്തിൽ ഭഗവാന്മാർ ഇരട്ടി മധുരം ഭക്തർക്ക് നൽകുന്ന ദിവസം. ഇത് തന്നെ ചിലർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഭഗവാൻ പായസം ചോദിച്ചിട്ടുണ്ടോ? ഭഗവാൻ വിളക്ക് കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ വിശ്വസിക്കുന്ന ഏതൊരു പ്രത്യയശാസ്ത്രമായിക്കൊള്ളട്ടെ, എല്ലാം ഇവിടെ മുമ്പുണ്ടായിരുന്നതല്ല, പിന്നീട് ഉണ്ടായതാണ്. എന്തിനു പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലും എ ഒ ഹ്യൂം എന്ന് പറയുന്ന സായിപ്പാണ് നമുക്ക് രൂപകൽപ്പന ചെയ്ത് നൽകുകയും പിന്നീട് ആനി ബെസന്റ് വളർത്തിയെടുക്കുകയും ചെയ്ത് പിന്നെ പിന്നീട് നമുക്ക് മഹാത്മാഗാന്ധിയിലൂടെ രാഷ്ട്രത്തിന് പൗരസ്വാതന്ത്ര്യം, അതായത് വിദേശ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഡോക്ടർ പൽപ്പുവിൻ്റെ കഠിനാധ്വാനത്തിലൂടെയും അതോടൊപ്പം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വിഭാവനയിലൂടെയുമാണ് ഇന്ന് കാണുന്ന സർവസ്വാതന്ത്ര്യം ഇന്ത്യൻ ജനങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചത്. പക്ഷേ ആത്മീയതയിലൂടെയുള്ള ഒരു സ്വാതന്ത്ര്യവും ഇതേവരേക്കും നമ്മുടെ കേരളീയ ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇവിടെ ജാതി വേർതിരിവുകൾ നിറയെ ഉണ്ട്. അപ്പൊ അതിനെതിരെയുള്ള ഒരു പടവാൾ തന്നെയാണ് ഇപ്പോൾ നമുക്കിവിടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി, പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകൾ തെങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ല എന്നല്ല പറയേണ്ടത്, ഇവിടെ ഒരുപാട് അത്ഭുതങ്ങളാണ് നടക്കുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഗതിയും പരഗതി ഇല്ലാത്തവൻ ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും അവൻ രക്ഷപ്പെട്ടിരിക്കും. ഇരുപത്തിയേഴ് ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ അയാൾ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കും. ഒരാളും ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് ഇരുപത്തിനാലാം തീയതിയിൽ എൻ്റെ പിറന്നാൾ ദിനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. കാരണം ഭഗവാന്മാരുടെ ഒരു ആവശ്യമാണ്. കഴിഞ്ഞ വർഷമാണ് നമ്മളിവിടെ എൻ്റെ പിറന്നാൾ ആഘോഷിച്ചത്. ഞങ്ങൾ അതിനു മുമ്പ് എൻ്റെ വീട്ടിൽ മാത്രമേ അറിയിക്കാറുള്ളൂ, ആരെയും അറിയിക്കാറില്ല. എനിക്കങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികളിൽ ജനങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് അവരുടെ മുമ്പിൽ ഒരു ആൾ ദൈവമായി അവതരിക്കാൻ ഒരു താല്പര്യമില്ലാത്ത ഒരാൾ തന്നെയാണ്. ഇവിടെ ഗുരുനാഥൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ശിക്ഷണങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേർക്ക് പൂജ ചെയ്ത് അവരുടെ ജീവിതം തിരിച്ചു പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളിവിടെ പണ്ട് മഹർഷിമാർ ചെയ്തിരുന്ന അതേ സംവിധാനം ഇന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം തിരിച്ചറിയാൻ കഴിവുള്ളവർ തീർച്ചയായിട്ടും സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകും. കാരണം ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെയാണ് ഒരു സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മനസ്സോടുകൂടി വരുന്ന ഏതൊരാൾക്കും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒരു വ്യത്യാസവുമില്ലാതെ ലിംഗഭേദങ്ങളില്ലാതെ ഏതൊരാൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഇരുപത്തിനാലാം തീയതി മുതൽ മഹാദേവന് നിത്യവും നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളങ്ങളോട് തർപ്പണം നടത്താം. അഞ്ഞൂറ് രൂപ പാക്കേജിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ അയ്യപ്പസ്വാമിക്ക് നിത്യവും അഞ്ഞൂറ് രൂപയ്ക്ക് ദക്ഷിണ സമർപ്പിച്ചുള്ള സമ്പൂർണ്ണ പൂജാ പാക്കേജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപ മൂന്ന് ഏഴ് ദിവസം അടുപ്പിച്ച് നിങ്ങൾ അയ്യപ്പസ്വാമിക്ക്, നമ്മുടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയാണ്, അയ്യപ്പന് ഏഴ് ദിവസം അടുപ്പിച്ച് നിങ്ങൾ പാക്കേജ് ചെയ്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ഡിപ്രഷനെല്ലാം മാറിപ്പോകുന്ന മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഈ കാഴ്ചയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ പിറന്നാൾ ദിന സമ്മാനമായിട്ട് ആയുധ സമർപ്പണവും എല്ലാ പാക്കേജുകളും ഉണ്ടാകും. അതോടൊപ്പം പ്രത്യേകമായിട്ട് പാക്കേജ് പൂജകളെല്ലാം അഞ്ഞൂറ് രൂപയിലേക്ക് അന്നത്തെ ഒരു ദിവസത്തേക്ക് മാത്രമാണ് താത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കൽ രണ്ടായിരത്തി എഴുന്നൂറുള്ളത് രണ്ടായിരത്തിലേക്ക് താത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് തരുന്ന അതിമധുരമാണ്. കാരണം ഭഗവാന്മാർ ഇപ്പം നിങ്ങൾ എനിക്ക് ഗിഫ്റ്റ് തരണം അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരണം എന്ന് വിചാരിക്കുന്ന പോലെ നമ്മുടെ ദേവതകളും എനിക്കും ഗിഫ്റ്റ് തരണം, നിങ്ങൾക്കും ഗിഫ്റ്റ് തരണമെന്ന് വളരെ വളരെ ആഗ്രഹിക്കുന്നുണ്ടാവും. ആ ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് ഭക്തിയുടെ മറ്റൊരു ലോകത്തിലേക്ക്, ആത്മീയത എന്നാൽ ആളെ പറ്റിക്കലല്ല എന്ന ഒരു സത്യം നിങ്ങളെ തിരിച്ചറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ പത്ത് വീട്ടുകാർക്ക് ലൈഫിൽ നിന്നെല്ലാം വീടൊക്കെ എടുത്ത് സാധാരണക്കാർ പാവപ്പെട്ടവരായിരിക്കുന്ന പത്ത് വീട്ടുകാർക്ക് സനാതന ധർമ്മ സംഘത്തിന്റെ കാർഡ് കരസ്ഥമാക്കിയിട്ടുള്ളവർക്ക് അൻപതിനായിരം രൂപയുടെ സഹായധനം നൽകുന്നു. അത് പൈസ ആയിട്ടല്ല കൊടുക്കുന്നത്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ കള്ളുകുടിച്ച് തീർക്കാം. അതിന് പകരമായിട്ട് ക്ഷേത്രം നേരിട്ട് ഒരു കരാറുകാരനെ, അത് നമ്മുടെ ഒരു ഫോളോവറാണ്, അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പത്ത് വീട്ടുകാർക്ക് അതിൻ്റെ ചെക്ക് കൈമാറും. അതോടൊപ്പം തന്നെ ഒരു ഭവനം തന്നെ നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതും ക്ഷേത്രം നിർമ്മിച്ച് നൽകുകയാണ്, അല്ലാതെ പൈസ കൊടുക്കുന്നില്ല. കാരണം നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സമൂഹത്തിൽ സർക്കാർ ഒരുപാട് ഒരുപാട് പൈസകൾ സാധാരണക്കാരിലേക്ക് വാരിയെറിയും. പക്ഷെ അവരിലേക്ക് എത്തുമ്പോഴേക്കും നാല് ലക്ഷം എന്നുള്ളത് വെറും നാൽപ്പതിനായിരം രൂപയായിട്ട് മാറും. അങ്ങനെയുള്ള ഒരു മണ്ടത്തരത്തിൽ പറ്റിക്കലിൽ പെടാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഒരു ഫോളോവറെ തന്നെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സത്യസന്ധമായ രീതിയിൽ ക്ഷേത്രം കൊടുക്കുന്ന, ഭഗവാൻ നൽകുന്ന ഒരു പൈസയും ആർക്കും നഷ്ടമാകാതെ ചൂഷണത്തിൽ പെടാത്ത രീതിയിലാണ് ഇവിടെ കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും പിറന്നാൾ ദിനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഇനിയുള്ള കാലം ആത്മീയതയിലൂടെ, യഥാർത്ഥത്തിലുള്ള ആത്മീയതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ എല്ലാ കുടുംബങ്ങളിൽ സർവൈശ്വര്യങ്ങൾ നിറയുന്നതിനും രോഗദുരിതങ്ങൾ മാറുന്നതിനും കുട്ടികൾ നല്ല സ്വഭാവ രൂപീകരണത്തിൽ വളരുന്നതിനും എന്താണ് ആത്മീയത എന്ന് തിരിച്ചറിയുന്നതിനും അതിനു വേണ്ടിയിട്ടാണ് ഓം I clean സൗം അനലായ ശക്തിയെ സ്വാഹ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കാത്ത യഥാർത്ഥ ഈശ്വരീയ ശക്തികളെ ആരാധിക്കുന്നതിനും ഒരു ഹിന്ദു എന്നാൽ ഞാനും ഹിന്ദുവാണ് എന്ന് പറയുമ്പോൾ ഇതുകൊണ്ട് എന്ത് ഗുണമാണ് ഉള്ളത് എന്ന് മറ്റൊരാൾ തിരിച്ച് ചോദിച്ചാൽ ഇതുവരേക്കും നമുക്ക് ഉത്തരമൊന്നും കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷേ തിരുപേരമംഗലത്തപ്പനും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കുടിയിരിക്കുന്ന മറ്റിരുപത്തി ആറ് ദേവതകളും അങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകം വന്നതിന് ശേഷം ഹൈന്ദവർക്കും അത് കൂടാതെ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഇവിടെ ജാതീയതയോ മതപരമായ ഒരു വേർതിരിവുകളും ഇല്ലാതെ എല്ലാവർക്കും രക്ഷപ്പെടുന്നതിന് ഒരുക്കിയിരിക്കുന്ന ഈ സംവിധാനം എല്ലാവരും ഉപയോഗിക്കുക. ഇനിയുള്ള കാലം ഭക്തിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച സ്വയം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇവിടെ പൂജ കഴിഞ്ഞ ഒരു സാധാരണക്കാരൻ, ഒരു സാധാരണക്കാരൻ എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം നല്ല ബിസിനസ്സുകാരനായിരുന്നു. എന്നാൽ അദ്ദേഹം തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, പിന്നാലെ വന്ന പ്രശ്നങ്ങളും അതിനെ അതിജീവിച്ച് പിന്നീട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ നടത്തുന്ന വഴിപാടുകളുടെ വിവരങ്ങളും എല്ലാം കൃത്യമായിട്ട്, അതും സമയദോഷമായിട്ട് പോലും അദ്ദേഹം അതിനെല്ലാം അതിജീവിച്ച മനോഹരമായ വോയിസ് ക്ലിപ്പും ഇതോടൊപ്പം ചേർക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്കും പ്രണവമലയിലെ പിറന്നാൾ വിശേഷ ആഘോഷ വേളയിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ. സാറേ, മൂന്ന് ലക്ഷത്തി ഏഴായിരമാണ് അയച്ചതേ. നമ്മുടെ വഴിപാടിൻ്റെയും സുജിത്തിൻ്റെ ഏഴായിരത്തി അഞ്ഞൂറ് അടക്കം രണ്ട് എൺപത്തെട്ട് ഇരുന്നൂറ്റി പത്താണ് വരുന്നത്. സുജിത്തിൻ്റെ ഏഴായിരത്തി അഞ്ഞൂറും കൂടി ഉണ്ടേ. പിന്നെ ഞാൻ എക്സ്ട്രാ അയച്ചത് പേരമംഗലത്തപ്പൻ്റെ ഭണ്ഡാരത്തിന് അയ്യായിരവും പിന്നെ ഇരുപത്താറ് ക്ഷേത്രങ്ങളിൽ അഞ്ഞൂറ് വെച്ചും എല്ലാ ഭണ്ഡാരത്തിനും, അപ്പോൾ പതിനെട്ടായിരം. അങ്ങനെയാണ് കണക്ക് വരുന്നത് കേട്ടോ സാറേ. ഓക്കെ, രണ്ട് എൺപത്തെട്ട് ഇരുന്നൂറ്റി പത്ത് വഴിപാടും പിന്നെ സുജിത്തിൻ്റെ പൈസയും പിന്നെ ഇത് ഭണ്ഡാരത്തിനുള്ളതാണേ. ശരി സാറേ, thank you. റൗണ്ടാക്കിയിട്ട് അയച്ചത് അത് മൂന്ന് ലക്ഷത്തി ആറായിരം എന്താണ് ഞാൻ മൂന്ന് മൂന്ന് ലക്ഷത്തി ഏഴായിരം ആയിട്ട് റൗണ്ടായിട്ട് അയച്ചത് കേട്ടോ. ഞാനതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ സാർ അയച്ച റെസീറ്റുകൾ മുഴുവൻ ഞാൻ കൂട്ടിയിട്ടുണ്ട്. സാറൊന്ന് നോക്കിക്കോളൂ. ശരി സാറേ, thank you. നമസ്കാരം സാർ. സാറേ, ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടില്ലേ, അതിലേക്ക്. ഇതുവരെയുള്ള എല്ലാ വഴിപാടും ചേർത്തിട്ടാണ് ഒന്ന് ഈ ഇരുപത്താറ് തൊള്ളായിരത്തി പത്തെന്നാണ്. സാറൊന്ന് ചെക്ക് ചെയ്യുമോ? ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇതിൽ നിന്ന് ചെയ്യുന്നതേ, ഫെഡറൽ ബാങ്കിൻ്റെ ആപ്പ് എന്നാണ് ചെയ്തേക്കുന്നത്. ഞാൻ അതിൻ്റെ ഇത് സാറിന് അയച്ചിട്ടുണ്ട് ആ ട്രാൻസാക്ഷൻ്റെ. സാറൊന്ന് ചെക്ക് ഒന്ന് പറയണം കേട്ടോ. ആ ക്രെഡിറ്റ് എൻ്റെ ഇതിൽ നിന്ന് പോയിട്ട് ഇവിടുന്ന് ഇതായിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പറയണം കേട്ടോ. ശരി സാറേ, thank you.
Hello, നമസ്കാരം സാർ.
ആ നമസ്കാരമുണ്ട്.
ആ സാറേ പറയൂ സാർ.
ഞാനേ വെറുതെ വിളിച്ചതാണ്. ഉണ്ടല്ലേ ഇതിനകത്ത് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ, മൂന്ന് ലക്ഷത്തി ഏഴായിരം രൂപ എന്നൊക്കെ പറഞ്ഞ് അത് നമ്മൾ ടെലികാസ്റ്റ് ചെയ്ത വല്ല കുഴപ്പമുണ്ടോ?
ഏ ഉവ്വ് ഉവ്വ് ഉവ്വ്.
പേര് പറയണില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല, സാറ് പറഞ്ഞോ, ഏ പ്രശ്നമൊന്നുമില്ല.
ആ അല്ല
നമ്മൾ വഴിപാട് ചെയ്തതിൻ്റെ അല്ലേ, ഹേയ് നമുക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അല്ല, എന്നാൽ ചോദിക്കണല്ലോ.
ആ നമുക്ക് വിശ്വസിക്കാം.
അപ്പൊ ഞങ്ങൾക്ക് അതിനുള്ള
പറഞ്ഞോണം. ഇപ്പൊ നമ്മളിപ്പോ നമ്മളിപ്പോ ഇതിപ്പോ കയ്യിലിപ്പോ മറ്റേ പാങ്ങിന്റെ അല്ല, ഇതൊക്കെ ഇത് ഇതൊക്കെ ഒരു റോളിംഗ് അല്ലേ.
അല്ല, അതങ്ങനെ ചിന്തിക്കണവരധികം പേരുണ്ടാവില്ലല്ലോ.
അതിപ്പോ നമ്മളിപ്പോ സമയം ഇപ്പൊ സാറേ, ഞാനിപ്പോ സാറിനോട് നമ്മളിപ്പോ സമയം മോശമാണ്. പക്ഷെ ഈ മോശം സമയത്ത് നമ്മളിപ്പോ നിക്ഷേപങ്ങൾ നമ്മൾ ചെയ്തിട്ടുമുണ്ട്.
ആ
അത് നമുക്കതിന്റെ എന്താവെന്ന് അറിയില്ല, അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ആ ഉം.
എന്താ വെച്ചാൽ ഞാൻ ആ മരുന്നിന്റെ പരിപാടി ഞങ്ങൾ അളിയന് ഒരു കമ്പനി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി ആയിട്ടുണ്ട്, ഒരു ഇതായിട്ട്.
ആ
അപ്പോൾ ഒരു ഓഫീസ് പോലെ നമ്മൾ ചെറിയ വാടകയ്ക്ക് ഒരു ഇതെടുത്ത് കമ്പനി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരു ഓഫീസ് മുറി വേണം കാണിക്കണേ.
അതെ അതെ. ഉം ഉം.
അപ്പോൾ ഇന്ന് അതിൻ്റെ ഇത് കരാർ എഴുതിയെന്ന് പറഞ്ഞു വാടകയ്ക്ക്.
ശരി ശരി.
അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ ലൈസൻസ് അവൻ പറഞ്ഞു ഡ്രഗ് ലൈസൻസ് എടുക്കണം. അങ്ങനെ ഓരോ ചെറിയതായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടക്കം കുറിച്ചിട്ട് നമ്മൾ നമ്മൾ നോക്കാം, അല്ലാണ്ട് എന്ത്.
ഉം ഉം. ആ മനസ്സിലായി.
അപ്പോൾ ഞാനത് പിന്നെ സാറിനോട് അതിൻ്റെ പിന്നെ ഇപ്പോൾ ഞാൻ മിക്കവാറും ഞാൻ വരും, അടുത്ത മാസം ആദ്യമായിട്ട് വരും. അപ്പോൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞോണം. നമുക്ക് നമ്മളതിലുള്ളപ്പോൾ നമുക്ക് വഴിപാട് ചെയ്യാമല്ലോ, മറ്റവർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ.
അതെ, അല്ല അതാ പറഞ്ഞ, ഇന്നലെ ഒരുത്തൻ വന്നിട്ടുണ്ടായേ.
ആ ആ
ഞാൻ അവനോട് ചോദിച്ചു, നിനക്കെന്താ വിശ്വാസം ഇല്ലാതെ?
ആ
അപ്പൊ അവൻ പറയാണ് എന്റെ കാരണന്മാര് കാണിച്ചു തന്നില്ല.
ആ
അപ്പൊ ഞാൻ നിനക്കെന്താ പണിയെന്ന് ചോദിച്ചു.
അതിപ്പോ സാറിന് ഇപ്പൊ നമ്മുടെ അപ്പൊ നമ്മുടെ ഉദാഹരണം ആ
അല്ല പറയണേക്ക്, അല്ല ഞാൻ ചോദിച്ചേ, ഞാൻ ചോദിച്ചു നിനക്കെന്താ പണിയെന്ന് ചോദിച്ചു. അപ്പൊ മൊബൈൽ ഷോപ്പാന്ന് പറഞ്ഞു. അപ്പൊ നിന്റെ കാരണന്മാർക്ക് മൊബൈൽ ഉണ്ടായെന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ ഇല്ല. അപ്പൊ അതേപോലെയല്ലേ ഇതും. ഏ അവർക്ക് അതാണ് കാര്യം.
അത്രേ ഉള്ളൂ.
ഇത് ആളുകൾക്ക് വെളിവില്ല, ബോധമില്ല. ഏ എന്ത് പറഞ്ഞിട്ടെന്താ?
അത് അതങ്ങനെ തന്നെയാണ്. ഞാൻ തന്നെ ഇപ്പൊ സാറിനോട് പറഞ്ഞില്ലേ, ഞാനിനി നിർത്തി. കുറെ കാശ് നമ്മുടെ കുറച്ച് പേർക്ക് വേണ്ടി നമ്മൾ ചെലവാക്കി പോയി, ഇനി നിർത്തി.
അതെ,
ഒരുത്തൻ ഞാൻ സാറിനോട്
അല്ല ഞാനൊന്നും പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുള്ളൂ. നമ്മൾ പറയാ ഇന്നമാതിരി സംഭവമുണ്ട്,
അതാണ് അത് അവന് ഞാൻ അതെന്റെ അമ്മ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവനാ കാശ് കൊടുത്ത് അവൻ എന്നിട്ട് ആ വാസ്തു.
നമുക്ക് ചെയ്യാവുന്നതേ. ഇപ്പൊ ഇവർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വീട്ടിലെ തിരി ഒരു തിരിയോ മൂന്ന് തിരി അഞ്ച് തിരി ആക്കി കത്തിക്കാൻ പറയാം.
അതെ
അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോ, ഇരുപത്തൊന്ന് ദിവസം വേണ്ട, മൂന്ന് അഞ്ച് ദിവസം ആകുമ്പോഴേക്കും മാറ്റായി.
അതെ
പിന്നെ ഇവിടുന്ന് ഒരു ചരട് വാങ്ങിച്ച് കെട്ടി വെക്കാൻ പറയാം, എന്നിട്ട് വന്നോ എന്ന് പറയാം.
അതെ അതെ.
അല്ലാതെ ഇവര് പൈസ ലോക്കാൻ ആരാ പറയുന്നത്? ഇവര് ഒന്നിനും തയ്യാറില്ലാണ്ട് പിന്നെ എങ്ങനെയാ? ഏ
ഞാനിപ്പോ ഇയാള് തന്നെ വാസ്തുവാചാര്യനെ വിളിച്ച് കാണിക്കാൻ പറഞ്ഞു, അവൻ ചെയ്തില്ല.
ഉം.
ആളാള് സാറിന്റെ അടുത്ത് വന്നു, എന്നിട്ട് അങ്ങനെ പോയി. അവ ഇപ്പൊ അമ്മ അവൻ മിണ്ടറും കൂടിയില്ല ഇയാള് ഇതിനെപ്പറ്റി.
അതത്ര ഉള്ളൂ.
ആ അപ്പൊ പിന്നെ എന്നിട്ട്
അവര് കണക്ക് കൂട്ടുന്ന അവന്റെ മൂവായിരത്തഞ്ഞൂറ് കളഞ്ഞല്ലോ, അതാണ്.
ആ അതെ ഇനിയിപ്പോ എന്നിട്ടാ അവന്റെ കൊച്ചിന് സൂക്കേടും.
ഏ
ആ ഞാൻ അമ്മയോട് പറഞ്ഞു ഇവന് ആ
ഞാനതന്ന് മര്യാദക്ക് പറഞ്ഞേ, നമുക്ക് പൂജ കഴിഞ്ഞ് തരാന്ന് പറഞ്ഞതാ.
ആ അവനപ്പം അതൊന്നുമല്ല,
പിന്നെ അവനോടൊക്കെ പറയാനല്ലേ പറ്റുള്ളൂ. അവനൊക്കെ എന്തിനു ജീവിക്കണാവാ?
അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി എന്തിട്ടുണ്ടാവുക? ഞാൻ അമ്മയോട് പറഞ്ഞു എന്തിട്ടുണ്ടാവണേ, ഇവന്റെ ഉണ്ടായ വീട് ഈ സ്വത്തും ഇതൊക്കെ അവന്റെ രണ്ട് പെങ്ങന്മാരും അവരെ മക്കളും കൊണ്ടുപോകും.
ഉം.
അല്ലാണ്ട് എന്തിട്ടുണ്ടാവും ഉണ്ടാവാൻ പോണേ?
അത്രേ ഉള്ളൂ, അല്ല വേറെ എന്ത്?
അല്ലാണ്ട് ഇപ്പൊ എന്തുണ്ടാവും? ഈ കൊച്ചിനെ പുറത്ത് ഇവനെ എന്നും ഇവർക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാനേ നേരമുള്ളൂ.
അല്ലാതെ തന്നെ ചിന്തിക്കാൻ മോളെ വേണ്ടെന്ന്.
ആ അതാണ് അവരുദ്ദേശിക്കുന്നത് എന്താന്ന് നമുക്കറിയില്ല.
ആ. അല്ല അവര്
നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റാത്തൊരു ഇതാണ്. ഞാൻ അതുകൊണ്ടല്ലേ കുറെ ഒരുത്തൻ വേറൊരുത്തൻ ഞങ്ങളുടെ ആ അച്ഛന്റെ പെങ്ങളുടെ മോനാണ്, അവനും ഞാൻ കാശ് കൊടുത്തന്ന് വാസ്താചാരി സുജിത്ത് പോയി നോക്കി പറഞ്ഞാണ് അടക്കള ശരിയാക്ക്.
ഉം.
ഒന്നും ചെയ്തിട്ടില്ല. അവൻ വെള്ളം കമ്പനി തുടങ്ങി എന്ത് കാര്യം, അഞ്ചു പേര് കൂടി വെള്ളം കമ്പനി തുടങ്ങിയിട്ട് എന്തിട്ട് കിട്ടണ് ഇവന്? അതില്
ഉം.
ഒരു കാര്യമില്ല അതില്.
അതെ.
എന്താ ചെയ്യാ?
അപ്പൊ ഞാനേ വീണ്ടും സംസാരിക്കാം.
ആ ശരി സാറേ, ആ ഞാൻ ഞാൻ വരുമ്പോൾ ഞാൻ എന്തായാലും വരും.
ആ ആ ശരി ശരി, ഓക്കെ.
അപ്പം ഞാൻ വിളിക്കാം സാറിനെ, അപ്പം കാണണം. അപ്പോൾ ഓക്കെ സാർ.
ഏ രണ്ടുമൂന്ന് വീഡിയോ എടുക്കാനുണ്ടേ, നാളെ നമുക്ക് പൂജയാണ്.
ആ ആ ശരി ശരി ശരി. ആ.